എന്തൊരു ചൂടാണ്! അപ്പോൾ ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ് ഇന്നിവിടെ ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടിട്ട് വരാം. ഒരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് ഒരു നാരങ്ങയുടെ juice ഒഴിച്ചു കൊടുത്തു. പിന്നെ അര ടീസ്പൂൺ ഉപ്പ്. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മുടെ ആവശ്യത്തിന് ഇടാം. ഉപ്പ് അര ടീസ്പൂൺ മാത്രം മതി. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് കഷ്ണം ചെറിയ ഇഞ്ചി അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് അടിക്കണം. അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടേ അടിക്കാവുള്ളൂ. നല്ല തണുത്ത കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. നന്നായിട്ട് അടിച്ചുകൊണ്ടും വന്നിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ചാൽ ഒരു അരമുറി നാരങ്ങയുടെ നാല് ചെറിയ പീസസ് ആക്കിയത് അതിട്ട് കൊടുത്തു. കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തു. ഇനിയും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒത്തിരി അങ്ങിട്ട് അടിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് അടിക്കേ ആകാവുള്ളൂ. അങ്ങനെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. രണ്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരിച്ചെടുത്ത നാരങ്ങയുടെ juice ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ബായ്.